തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും പണി കിട്ടുന്നത് ഈ ഒരു കാര്യം ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. നിങ്ങളിത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് ഈ ഒരു കാര്യം വഴിയാണ്. അപ്പോൾ അത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനുവേണ്ടി ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ഏറ്റവും മേളിലായിട്ട് അൺനോൺ ആപ്സ് ശ്രദ്ധിക്കുക. അൺനോൺ അൺനോൺ ആപ്പ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം അൺനോൺ സോഴ്സ് ഇൻസ്റ്റാളേഷൻ ഉണ്ടാവും. അൺനോൺ സോഴ്സ് ഇൻസ്റ്റാളേഷൻ അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അൺഓതറൈസ്ഡ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്ത ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ കഴിയും. ഇവിടെ ഗൂഗിൾ ക്രോമിന് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ഓഫ് ചെയ്യുക. അതിൻ്റെ താഴെയായിട്ട് ജിമെയിൽ ഇവിടെ ഓണാണ്, അത് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വാട്സപ്പിൽ ഓണാണ്, അത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സെറ്റിങ്സ് ഓൺ ചെയ്യുമ്പോൾ ഏതൊക്കെ ആപ്ലിക്കേഷന് പെർമിഷൻ കൊടുത്തിട്ടുണ്ട് അതെല്ലാം ഓഫ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളറിയാതെ സ്പൈ ആപ്ലിക്കേഷനൊക്കെ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാളായിട്ട് നിങ്ങളുടെ ഡേറ്റ കംപ്ലീറ്റ് ലീക്കാവും. അതിനുശേഷം നിങ്ങൾ ബാക്ക് സ്പേസ് അടിച്ചിട്ട് നമ്മുടെ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഏറ്റവും മേളിലായിട്ട് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും കേട്ടോ. ഇവിടെ മേളിലായിട്ട് ഒരു റൗണ്ടിനുള്ളിൽ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. അതിൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ പ്ലേ പ്രൊട്ടക്റ്റ്, അതൊരു ആൻറ്റിവൈറസ് പോലാണ്. നമ്മുടെ ഫോണിൽ എന്തെങ്കിലും വൈറസോ മാൾവെയറോ അൺഓതറൈസ്ഡ് ആപ്ലിക്കേഷനോ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള ഒരു വൈറസ് അല്ലെങ്കിൽ ആൻറ്റിവൈറസ് പോലെ പ്രവർത്തിക്കുന്ന ഒരു ഗൂഗിളിൻ്റെ ഒരു സെറ്റിങ്സാണ്, അല്ലെങ്കിൽ ഒരു സ്കാനറാണ്. ഇത് വെച്ച് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ നമ്മൾക്ക് പണി കിട്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ ഡേറ്റ ഹാക്ക് ചെയ്യുന്ന അൺഓതറൈസ് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഇവിടുന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നതായിരിക്കും. നമ്മളിങ്ങനെ സ്കാനിങ് കൊടുക്കുക. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് ഫോൺ മുഴുവൻ സ്കാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു ഹാക്കിംഗ് ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ നമ്മുടെ ഡേറ്റാസ് ലീക്കാക്കുന്ന, ഫോൺ നശിപ്പിക്കുന്ന ഏതെങ്കിലും അൺഓതറൈസ്ഡ് ആപ്ലിക്കേഷനോ ഉണ്ടെങ്കിൽ സ്കാൻ ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ കഴിയും. അത് എത്രയും പെട്ടെന്ന് അൺഇൻസ്റ്റാൾ ചെയ്യുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് പണി കിട്ടുന്നത് ഈ അൺഓതറൈസ്ഡ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അത് ഡെവലപ്പ് ചെയ്യുന്ന ഡെവലപ്പർ അതിൻ്റെ കൂടെ ഒരു ലിങ്ക് കൂടെ അയച്ചു തരും. ആ ലിങ്ക് നമ്മളറിയാതെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റാസ് മുഴുവൻ ലീക്കാകുന്നതായിരിക്കും.